കടലിൽ മുങ്ങിപ്പോയ കൃഷ്ണ നഗരമായ ദ്വാരകയുടെ തെളിവുകൾ ശേഖരിക്കുന്നതിനായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പര്യവേക്ഷണം ആരംഭിച്ചു. എ എസ് ഐയിലെ additional director general professor Alok ത്രിപാഠിയുടെ നേതൃത്വത്തിലുള്ള അഞ്ച് പുരാവസ്തു ഗവേഷകരുടെ സംഘം ചൊവ്വാഴ്ച ദ്വാരക തീരത്ത് വെള്ളത്തിനടിയിലുള്ള പര്യവേക്ഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഗോമതി ക്രീക്കിന് സമീപമുള്ള പ്രദേശമാണ് തിരഞ്ഞെടുത്തത്. ഈ പര്യവേക്ഷണത്തിലൂടെ ദ്വാരക നഗരത്തിന്റെ സാംസ്കാരികവും ചരിത്രപരവുമായ തെളിവുകൾ ശേഖരിക്കുമെന്ന് എ എസ് ഐ പറയുന്നു. ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കാനുള്ള എ എസ് ഐയുടെ ദൗത്യത്തിലെ ഒരു പ്രധാന ചുവടുവയ്പ്പാണ് ഈ പര്യവേക്ഷണം. ദ്വാരക എന്ന പേരിനോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന പേര് ശ്രീകൃഷ്ണന്റേതാണ്. കൃഷ്ണന്റെ രാജ്യമായാണ് ദ്വാരകയെ പുരാണങ്ങളിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ രാജധാനി ഇവിടെയായിരുന്നു. വൈഷ്ണവ വിശ്വാസികളുടെ ഏറ്റവും പ്രധാന ഇടം കൂടിയാണ് ദ്വാരക. സാധാരണ കരപ്രദേശം സമുദ്രനിരപ്പിൽ നിന്നും ഉയർന്ന നിലയിലാണ് കാണപ്പെടുന്നത്. എന്നാൽ ദ്വാരകയുടെ പ്രത്യേകത എന്താണ് എന്നാൽ അത് സമുദ്രത്തോട് ചേർന്നാണുള്ളത്. അതായത് സമുദ്രനിരപ്പിൽ നിന്നും പൂജ്യം അടി മുകളിലായാണ് ഇവിടമുള്ളത്. രാംജ്യോതി എന്നറിയപ്പെടുന്ന ഭഗവാൻ കൃഷ്ണൻ ജരാസംഘവുമായുള്ള യുദ്ധത്തിന് ശേഷം മഥുരയിൽ നിന്ന് രക്ഷപ്പെട്ട യാദവ വംശത്തോടൊപ്പം ദ്വാരകയിൽ വന്ന കാലത്തേക്കാണ് ഇതെല്ലാം. പുരാതന ഗ്രന്ഥം അനുസരിച്ച് ദ്വാരക അനാട്ട എന്നാണ് അറിയപ്പെട്ടിരുന്നത്. സമുദ്രത്തിന്റെ അധിപനായ സമുദ്രദേവനെ ആരാധിച്ചതിനു ശേഷം ഭഗവാൻ കൃഷ്ണന് ലഭിച്ച പന്ത്രണ്ട് യോജന ഭൂമിയിലാണ് നഗരം നിർമ്മിച്ചത് എന്ന ഐതിഹ്യങ്ങളിൽ പറയുന്നു. വിശ്വകർമാവ് കൃഷ്ണനും അവന്റെ കുലത്തിനും വേണ്ടി വെറും രണ്ട് ദിവസം കൊണ്ട് നഗരം മുഴുവൻ നിർമ്മിച്ചു എന്നാണ് മറ്റൊരു വിശ്വാസം. ഭഗവാൻ കൃഷ്ണന്റെ മരണശേഷം നഗരം ഒരു വലിയ സുനാമിയിൽ തകർന്നു. നഗരം മുഴുവൻ സമുദ്രത്തിൽ മുങ്ങി എന്ന് ഒരു സിദ്ധാന്തം പറയുമ്പോൾ മറ്റൊരു സിദ്ധാന്തം പറയുന്നത് സമുദ്രനിരപ്പ് ഉയർന്നതാണ് വെള്ളത്തിനടിയിലാകാൻ കാരണം എന്നാണ്. പുരാതന കാലത്ത് നഗരം വെള്ളത്തിനടിയിലായതിനു ശേഷം ആറ് തവണ പുനർനിർമ്മിച്ചതായി പറയപ്പെടുന്നു. ഈ നഗരത്തിന്റെ ഏഴാമത്തെ പതിപ്പാണ് ഇപ്പോഴത്തെ ദ്വാരക. പുരാണപരവും മതപരവുമായ പ്രാധാന്യം കൂടാതെ പുരാതന ഹിന്ദു ക്ഷേത്രങ്ങൾക്കും വിദേശ ബീച്ചുകൾക്കും ദ്വാരക അറിയപ്പെടുന്നു. അറ്റ്ലാന്റിസിനെ പോലെ ദ്വാരകയും വിദൂര ഭൂതകാലത്തിൽ ഏതോ ഒരു ഘട്ടത്തിൽ കടലിനടിയിൽ മുങ്ങിയതായിട്ടാണ് പറയപ്പെടുന്നത്. എന്നാലും അറ്റ്ലാന്റിസിന്റെ അവശിഷ്ടങ്ങൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. എന്നാൽ ദ്വാരകാ നഗരം ഒരു സത്യമാണ് എന്ന് വിശ്വസിക്കാവുന്ന തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. മഹാഭാരതത്തിലെ ചരിത്രപരമായ പ്രാധാന്യം കാരണം ശാസ്ത്രജ്ഞർക്ക് പുറമെ പുരാവസ്തു ഗവേഷകർക്കും ചരിത്രകാരന്മാർക്കും ദ്വാരക എപ്പോഴും ഒരു ആകർഷണമാണ്. യഥാർത്ഥത്തിൽ എല്ലാവരും അതിന്റെ രഹസ്യം അറിയാൻ ആഗ്രഹിക്കുന്നു. ഭാഗവതത്തിൽ പറയുന്നത് മധുരയെ നിരന്തരം ആക്രമിക്കുന്ന മഗധ ഭരണാധികാരിയായ ജരാസന്ധനോടുള്ള പ്രതികരണമായാണ് ദ്വാരക നഗരം നിർമ്മിച്ചത് എന്നാണ്. തന്റെ വംശത്തിനു മേലുള്ള കൂടുതൽ ആക്രമണങ്ങൾ തടയാൻ ഭഗവാൻ കൃഷ്ണൻ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് ഒരു പ്രത്യേക നഗരം സ്ഥാപിക്കാൻ തീരുമാനിച്ചു. വാസ്തുശില്പിയായ വിശ്വകർമാവിനെയാണ് ഈ ദൗത്യത്തിന് ചുമതലപ്പെടുത്തിയത്. പുരാതന ഗ്രന്ഥങ്ങൾ അനുസരിച്ച് കുശസ്ഥലി എന്ന സ്ഥലത്തിനടുത്താണ് കൃഷ്ണൻ ദ്വാരക നിർമ്മിച്ചത്. ദ്വാരക നഗരം അതിവേഗം പ്രശസ്തിയിലേക്ക് ഉയർന്നു. ഏകദേശം തൊള്ളായിരം കൊട്ടാരങ്ങളിലായി ആയിരക്കണക്കിന് ആളുകൾ താമസിക്കുന്ന നഗരമായി ദ്വാരക മാറി. അടുത്ത കാലത്ത് വരെ ദ്വാരക ഒരു ചരിത്രകഥ മാത്രമായിരുന്നു. ദ്വാരക യാഥാർത്ഥ്യമാണോ എന്ന ചോദ്യം നിരന്തരം ചോദിക്കപ്പെട്ടു. ഗുജറാത്തിലെ ജാംനഗർ ജില്ലയിൽ ആധുനിക ദ്വാരകയിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ വടക്കായി സ്ഥിതി ചെയ്യുന്ന ബെറ്റ് ദ്വാരക ദ്വീപിന് ചുറ്റും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ പ്രാരംഭ ഖനനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കൂടുതൽ ഖനനങ്ങൾ നടത്തിയെങ്കിലും കൃത്യമായ ഫലങ്ങൾ ലഭിച്ചില്ല.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ മറ്റൊരു ഖനനം നടത്തിയ സമയത്താണ് മുങ്ങിയ നഗരത്തിൻ്റേത് എന്ന് വെളിപ്പെടുത്തുന്ന പല വസ്തുക്കളും കണ്ടെത്തിയത്. പിന്നീട് വലിയ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളും മതിലുകളുമെല്ലാം ഇവിടെ നിന്ന് കണ്ടെത്തിയിരുന്നു. അഞ്ഞൂറിലധികം പുരാതന വസ്തുക്കളാണ് ഈ സ്ഥലത്തു നിന്നും ഖനനം ചെയ്ത് കണ്ടെടുത്തത്. കല്ലുകൾ, തൂണുകൾ, ജലസേചന സംവിധാനങ്ങൾ എന്നിവയും ഇവിടെ നിന്നും ലഭിച്ചു. ബി സി പതിമൂന്നും പതിനഞ്ചും നൂറ്റാണ്ടിലാണ് ദ്വാരകാ മന്ദിരം പണിതത് എന്ന് പറയപ്പെടുന്നു. രണ്ടായിരത്തി ഏഴിലെ ഉത്ഖനനം മൂലം മാറിയ ചരിത്രം. രണ്ടായിരത്തി ഏഴിലാണ് ആ വൻതോതിൽ അവിടെ ഖനനം നടത്തിയത്. രണ്ടായിരം മീറ്റർ സ്ഥലത്ത് അന്ന് ഖനനം നടന്നു. അതിലൂടെ അൻപത് മീറ്റർ പ്രദേശത്ത് കൂടുതൽ വസ്തുക്കൾ കണ്ടെത്തി. അതിനുശേഷം രണ്ട് നോട്ടിക്കൽ മൈൽ നീളത്തിൽ നടത്തിയ ഹൈഡ്രോഗ്രാഫിക് സർവേയിൽ ആ പ്രത്യേക സ്ഥലത്തെ വെള്ളത്തിന്റെ ഒഴുക്ക് നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതായി കണ്ടെത്തി. ഇതിനുശേഷം ഗ്രേഡിംഗ് നടത്തി ഓരോ ഗ്രേഡിലും ഖനനവും സർവേ ആരംഭിച്ചു. ഈ ഖനനത്തിൽ തൂണുകൾ, നാണയങ്ങൾ, പാത്രങ്ങൾ തുടങ്ങിയ വസ്തുക്കൾ കണ്ടെത്തി. എല്ലാ കല്ലുകളിലും കടൽപ്പുല്ല് പതിഞ്ഞിരുന്നു. അത് നീക്കം ചെയ്തപ്പോഴാണ് യഥാർത്ഥ വലിപ്പം വെളിപ്പെട്ടത്. ദ്വാരകയുടെ ഉത്ഖനനത്തിൽ ഒരുപാട് നങ്കൂരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ദ്വാരക ഒരു ചരിത്ര തുറമുഖ നഗരമാണെന്നത് വ്യക്തമാക്കി. സംസ്കൃതത്തിൽ ദ്വാരക എന്ന വാക്കിന്റെ അർത്ഥം വാതിൽ എന്നാണ് എന്ന് ചില പുരാവസ്തു ഗവേഷകർ പറയുന്നു. ദ്വാരകയിലെ ഉത്ഖനനത്തിൽ കണ്ടെത്തിയ കാര്യങ്ങളിൽ നിന്ന് ഈ പുരാതന തുറമുഖ നഗരം ഒരു കാലത്ത് ഇന്ത്യയിലേക്ക് വരുന്ന വിദേശ പൗരന്മാർക്ക് ഒരു വാതിൽ പോലെ ആയിരുന്നു എന്ന് കണക്കാക്കുന്നു. പ്രത്യേകിച്ചും പതിനഞ്ചും പതിനെട്ടും നൂറ്റാണ്ടുകൾക്കിടയിൽ അറബ് രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധങ്ങളിൽ ദ്വാരക ഒരു പ്രധാന പങ്ക് വഹിച്ചിരിക്കണം. ദ്വാരകയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് ഇന്ത്യയിൽ നിന്ന് വളരെ അകലെ കടലിനടിയിലാണ്. പുരാതന ഗ്രന്ഥങ്ങളിൽ വിവരിച്ചിരിക്കുന്ന ദ്വാരക നഗരത്തിന്റെ പൊതുവിന്യാസം മറൈൻ ആർക്കിയോളജിക്കൽ യൂണിറ്റ് കണ്ടെത്തി എന്നതും അതിശയകരമാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡോക്ടർ എസ് ആർ റാവുവിന്റെ മാർഗനിർദ്ദേശത്തിനും മേൽനോട്ടത്തിനും കീഴിലാണ് ഈ പ്രവർത്തനങ്ങൾ നടന്നത്. News desk Karma News.